ഏതാനും മാസങ്ങൾക്ക് മുമ്പ് D R D O Indian നാവികസേനയ്ക്കായി V L S R S A M വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ഭൂതല വിമാന മിസൈലാണിത്. ലംബമായി വിക്ഷേപിക്കാനുള്ള സൗകര്യം അന്തർവാഹിനികളിലും കപ്പലുകളിലും വിന്യസിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ഈ സൗകര്യം വ്യോമസേനയ്ക്ക് പ്രയോജനപ്പെട്ടിട്ടില്ല. അതിനാൽ വ്യോമസേനയുടെ പ്രയോജനത്തിനായി D R D O ഇത് eight into eight truck mounted സിസ്റ്റത്തിൽ വിന്യസിച്ചു. ഇതിനർത്ഥം ഇപ്പോൾ ഇത് നിലത്തുനിന്ന് വെടിവെക്കാനും ഉപയോഗിക്കാമെന്നാണ്. V L S R S A എന്നത് vertical launch short range surface to air മിസൈലിനെ സൂചിപ്പിക്കുന്നു. അതിന്റെ ഫയർ പവറും വേഗതയും അങ്ങേയറ്റം മാരകമാണ്. അതുകൊണ്ട് തന്നെ അത് ശത്രുവിന്റെ റഡാറിൽ കുടുങ്ങില്ല. അത് ശത്രു മിസൈലോ വിമാനമോ ഹെലികോപ്റ്ററോ ഡ്രോണോ ആകട്ടെ, അതിനെ താഴെ ഇറക്കുന്നു. Vertical launch short range surface to air മിസൈലിനായി eight into two truck mounted സിസ്റ്റമാണ് Defence Research and Development Organisation വിജയകരമായി വികസിപ്പിച്ചെടുത്തത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ നാവികസേനയ്ക്കായി രൂപകൽപ്പന ചെയ്ത ഈ നൂതന മിസൈൽ സംവിധാനം ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഉപയോഗത്തിന് അനുയോജ്യമാണ്. ഇത് രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷിയിൽ ഗണ്യമായ വർധനവ് അടയാളപ്പെടുത്തുന്നു. V L S R S A M എന്നത് ദ്രുത പ്രതികരണം, താഴ്ന്ന നിലയിലുള്ള ഉപരിതല വിമാന മിസൈൽ സംവിധാനമാണ്. വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ, ഡ്രോണുകൾ, കുറഞ്ഞ ഉയരത്തിൽ കൃത്യതയുള്ള ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് ഇതിന്റെ കഴിവുകൾ. ഇത് സമഗ്രമായ വ്യോമ പ്രതിരോധത്തിനുള്ള ഒരു നിർണായക സംവിധാനമാണ്. Defence Research and Development Laboratory Pune, Research Centre Building Hyderabad, Research and Development Pune എന്നിവയിലാണ് ഈ മിസൈൽ നിർമ്മിക്കുന്നതിൽ പങ്കാളികളാകുന്നത്. ഈ മിസൈൽ യുദ്ധക്കപ്പലുകളിൽ സ്ഥാപിക്കും. അങ്ങനെ ബാരക് വൺ മിസൈലുകൾ നീക്കം ചെയ്യാൻ കഴിയും. ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റവും സംയുക്തമായാണ് ബാരക് വൺ മിസൈൽ വികസിപ്പിച്ചത്. V L S R A S എമ്മിന്റെ പരിധി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെയാണ്. ഇതിന് പരമാവധി പന്ത്രണ്ട് കിലോമീറ്റർ ഉയരത്തിലെത്താൻ കഴിയും. ബാരക് വണ്ണിനേക്കാൾ ഇരട്ടിയാണ് ഇതിന്റെ വേഗത. മണിക്കൂറിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് ദശാംശം ആറ് കിലോമീറ്റർ വേഗതയിലാണ് ഈ മാക് പറക്കുന്നത്. ഏത് യുദ്ധക്കപ്പലിൽ നിന്നും വെടിവെക്കാം. മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങി ശത്രുവിനെ നശിപ്പിക്കുമെന്നതാണ് പ്രത്യേകത. അതിനിടയിൽ ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ ഇനി അഗ്നി ഫോർ കൂടിയെത്തുന്നു. ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ അഗ്നി ഫോർ ഒഡീഷയിലെ ചന്ദീപുരയിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നും പരീക്ഷണ വിക്ഷേപണം നടത്തി. സാങ്കേതികവും പ്രവർത്തനപരവുമായ എല്ലാ പാരാമീറ്ററുകളും മിസൈൽ നിർവഹിച്ചതായി പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ പ്രതിരോധ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇന്ത്യയുടെ ആണവ പ്രതിരോധ പദ്ധതിയുടെ ഭാഗമാണ് അഗ്നി ഫോർ മിസൈൽ. നാലായിരം കിലോമീറ്റർ ദൂരത്തേക്ക് വരെ അഗ്നി ഫോറിനെ തൊടുത്തുവിടാൻ സാധിക്കും. ഇന്ത്യയുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിന് അഗ്നി ഫോർ മിസൈൽ മുതൽക്കൂട്ടാകുമെന്ന് പ്രതിരോധ മന്ത്രാലയം എക്സിൽ കുറിച്ചു. Agni one, Agni two, Agni three, Agni four, Prithvi two എന്നിങ്ങനെയുള്ള മിസൈലുകളുടെ യൂണിറ്റുകൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ട്രൈ സർവീസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിലുമുണ്ട്. അഗ്നി ഫോർ, ഫൈവ് എന്നിവ റോഡ് മാർഗം ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുന്നവയാണ്. ചൈനയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനങ്ങൾ ഉണ്ടായാൽ അഗ്നി മിസൈലുകളുടെ അവസാന രണ്ട് വേർഷനുകൾ ഉപയോഗിക്കാൻ സജ്ജമാണ്. രാജ്യത്തിന്റെ വടക്കു കിഴക്കൻ മേഖലയിൽ നിന്ന് അഗ്നി ഫൈവ് തൊടുത്തുവിടാൻ സാധിക്കും. ഹ്രസ്വദൂര പരിധിയിലുള്ള അഗ്നി മിസൈലുകൾ പാക് പ്രകോപനങ്ങളെ പ്രതിരോധിക്കാനും ഉപയോഗിക്കുന്നതാണ്. News desk, Keralakaumudi.